ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? എഴുപതിനായിരം രൂപയുടെ ചോദ്യമാണ്. പിള്ളേരുകളിയല്ല, ആലോചിച്ച് ഉത്തരം പറയണം. Option A Mumbai, option B Delhi, option C Ahmedabad, option D Chennai, option E Kolkata. Financial capital of India.
എനിക്ക് സഹായം വേണം.
ആരുടെ സഹായം വേണം?
ആ, കുട്ടേട്ടൻ കുട്ടേട്ടനെ തന്നെ വിളിക്കേണ്ടി വരും.
കുട്ടേട്ടന്റെ ഒരു സഹായം ബാക്കിയുണ്ട്. ആ
ഇത് അവർക്ക് അറിയോന്ന് എനിക്കറിയില്ലല്ലോ.
ആ
അമൃത, ഞാൻ സഹായിക്കാം.
എന്തോ?
രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരി ഉത്തരമാണ്. A Mumbai, C Ahmedabad.
അപ്പൊ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം?
Okay, option A Mumbai. R Mumbai.
Option A Mumbai. Mumbai പോയിട്ടുണ്ടോ?
മുംബൈ പോയിട്ടില്ല. ആർ ബി ഐ അവിടെയാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഓപ്ഷൻ
അതുകൊണ്ട് ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ആകണമെന്നുണ്ടോ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും മുംബൈ പോയിട്ടില്ലെന്ന് മനസ്സിലായി. പൂട്ടാമോ?
കൂട്ടാം സർ.
ആ, എനിക്ക് മനസ്സിലായി മുംബൈ പോയിട്ടില്ലെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ മുംബൈ ആണെന്ന് ഉത്തരം പറഞ്ഞതെന്നും തദ്വാര കരുകോണിലേക്കുള്ള യാത്ര തുടങ്ങാമെന്നും എനിക്ക് മനസ്സിലാകുന്നു. താങ്കൾ പറഞ്ഞ ഉത്തരം
തെറ്റാണെന്നല്ലേ? മനസ്സിലായി, തെറ്റാണെന്നല്ലേ?
ഏ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
അയ്യോ, ഇങ്ങനെ എന്റെ ബി പി കൂട്ടും
എങ്ങനെയുണ്ട് ഇപ്പോ ഹാർട്ട് ബീറ്റ് എങ്ങനെയുണ്ട്?
സാറെന്റെ ബി പി കൂട്ടും.
കുട്ടേട്ടാ ഒന്ന് അളന്നോളൂ. കുട്ടേട്ടൻ വെറുതെ നിൽക്കല്ലേ, ബോറടിക്കാതിരിക്കട്ടെ. വൺ വൺ ത്രീ കുറയുന്നില്ലല്ലോ അത്.
ഒരു തണ്ണം കുറഞ്ഞു, നൂറ്റി പതിനാലായിരുന്നു, നൂറ്റി പതിമൂന്നായി.
ആ നൂറ്റി പതിമൂന്നായി, കുറച്ചുകൂടെ കുറയും. അപ്പൊ ഞാൻ ഹോസ്റ്റലിലെ ഒരു കാര്യം ചോദിക്കാം.
ആ
സാധാരണ രാവിലെ കൂട്ടുകാരികളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് മുറിയിൽ മറ്റു രണ്ടുപേരില്ല ഉണ്ടായിരുന്നല്ലോ. അപ്പൊ കൂട്ടുകാരികൾ എഴുന്നേറ്റ് പഠിക്കാതിരിക്കാൻ വേണ്ടി ശബ്ദം ഉണ്ടാക്കാതെ രാവിലെ എഴുന്നേറ്റിരുന്ന് ലൈറ്റ് ഇട്ട് പഠിക്കുന്ന സ്വഭാവക്കാരിയായിരുന്നു.
ആ പഠിക്കും.
ഇതുപോലെ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല.
ഇല്ലയോ?
ഇല്ല.
പക്ഷേ
ആ,
ഏ, ആ റൂമില് ആകെ ബോധമുള്ളത് എനിക്ക് മാത്രാ.
ബോധമുള്ളത്.
അലാറം വെക്കും.
ആ ആ ആ
അവളുടെ പ്രശ്നം എന്താ വെച്ചാ ആദ്യം നാലു മണിക്കൊന്ന് വെക്കും, നാലേകാലിനൊരെണ്ണം വെക്കും, നാലരയ്ക്ക് ഒരെണ്ണം വെക്കും, അഞ്ചു മണി നാല് മണി തൊട്ടങ്ങ് ഏഴ് മണി വരെ അലാറമാ.
ആ
അലാറം അടിച്ചാ എണീക്കത്തില്ല.
ആ
അത് അവിടെ കിടന്ന് അടിച്ചോണ്ടിരിക്കും.
ആ
എന്റെ ഉറക്കം പോവും. അവസാനം ഞാൻ എണീച്ച് വഴക്ക് പറയും.
ആ
അപ്പോഴാണ് അത് ഓഫ് ചെയ്ത് വെക്കുന്നത്.
ഇതൊക്കെയാണോ ഈ ഹോസ്റ്റലിൽ നടക്കുന്നത്?
അതെ.
ധാർമ്മിക രോഷം ഉണ്ടാവുന്നു എനിക്ക്. അപ്പൊ എന്നിട്ട് ഈ ആളുകൾ അറിയാതെ എഴുന്നേറ്റിരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നല്ലോ ആത്മകഥയിൽ.
അയ്യോ, അതായത് എൻട്രൻസിന്റെ സമയത്താട്ടോ ഇതൊക്കെ പറയുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്.
ആ
അന്ന് കാണിച്ചത് ഇപ്പൊ ആലോചിക്കുമ്പോ ചിരിയാ വരുന്നത്.
ആ ആ
എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുക.
ആ
അതായത് മറ്റൊരാൾ അറിയാതെ, മീൻസ് ഓരോ മിനിറ്റും അവിടെ ഇമ്പോർട്ടന്റ് ആണ്.
ആ
ആരാരേക്കാൾ ഒന്നാമനാകുന്നു എന്നുള്ളതാണ് അവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത്.
എൻട്രൻസിൽ ആ
അങ്ങനെയാണല്ലോ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന്.
ആ
അപ്പൊ രാവിലെ എണീക്കുന്നു, എത്ര പോർഷൻസ് കവർ ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ രാവിലെ കഥയൊക്കെ തുറന്നിട്ട് അവിടുന്ന് ആരെങ്കിലും എണീറ്റോ എന്ന് ഞാൻ എത്തി നോക്കും, എന്നിട്ട് ഞാൻ ഇറങ്ങും, എന്നിട്ടിരുന്ന് പഠിക്കും.
മിടുക്കി.
Thank you.
ഒരു കടുക്കം വാങ്ങിച്ചു തരാം കേട്ടോ.